നമസ്കാരം. ആത്മീയം ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ പോകുന്ന ഭക്തിയുടെയും പ്രതീക്ഷയുടെയും നിറവായ ധനുമാസം ഇതാ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. നാളെയാണ് dhanu ഒന്ന്. നമുക്കറിയാം, ഒരു വർഷത്തിൻ്റെ അവസാനം എന്ന് പറയുന്നത് അടുത്ത വർഷത്തേക്കുള്ള ഒരുക്കമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പുതുവർഷത്തിലേക്ക് നമ്മൾ കടക്കുന്നതിന് തൊട്ട് മുൻപ് സംഭവിക്കുന്ന ഈ രാശിമാറ്റം അല്ലെങ്കിൽ ഈ ധനുമാസ പുലരി വെറുമൊരു മാസമല്ല. ഇത് ചിലരുടെയൊക്കെ ജാതകത്തിൽ അവരുടെ വിധിയെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന സമയമാണ്. ജ്യോതിഷപ്രകാരം ഗ്രഹനിലകൾ പരിശോധിക്കുമ്പോൾ പത്തോളം നക്ഷത്രക്കാർക്ക് ഇത് വരാൻ പോകുന്നത് സുവർണകാലം തന്നെയാണ്. കഷ്ടപ്പാടുകളുടെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നടക്കാൻ പോകുന്ന ആ ഭാഗ്യവാന്മാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഈ പറയുന്ന നക്ഷത്രങ്ങളിൽ ജനിച്ച ഒരാളെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ആ വീടിൻ്റെ ഐശ്വര്യം വർദ്ധിക്കാൻ പോവുകയാണ്. ആദ്യത്തെ നക്ഷത്രം ചതയമാണ്. ചതയം നക്ഷത്രക്കാരുടെ ഇപ്പോഴത്തെ മനസ്സ് എനിക്കറിയാം. കഴിഞ്ഞ കുറച്ചു കാലമായി, കൃത്യമായി പറഞ്ഞാൽ ഒന്ന് രണ്ട് വർഷമായിട്ട് വല്ലാത്തൊരു വീർപ്പുമുട്ടിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. സാമ്പത്തികമായിട്ട് എത്ര ശ്രമിച്ചാലും പച്ച പിടിക്കുന്നില്ല, കയ്യിൽ പണം നിൽക്കുന്നില്ല, ദാരിദ്ര്യം വിട്ടുമാറാത്ത അവസ്ഥ. പുറമേ ചിരിക്കുമ്പോഴും ഉള്ളിൽ കരയുന്നവരാണ് പല ചതയം നക്ഷത്രക്കാരും. എന്നാൽ ആ കണ്ണീരിന് ഇനി വിരാമമിടാം. കാരണം ഈ ധനുമാസം പിറക്കുന്നത് നിങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടിയാണ്. ചൊവ്വാഴ്ച മുതൽ നിങ്ങളുടെ സമയം മാറുകയാണ്. തൊഴിലിൽ, ബിസിനസ്സിൽ, കുടുംബത്തിൽ എവിടെയൊക്കെയാണോ നിങ്ങൾക്ക് തിരിച്ചടി നേരിട്ടത് അവിടെയൊക്കെ ഇനി വിജയമുണ്ടാകും. ഭഗവാൻ ശിവന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. dhanu ഒന്ന് മുതൽ വീട്ടിൽ സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങുക. മാറ്റം നിങ്ങൾ നേരിട്ട് അനുഭവിച്ചറിയാൻ പോവുകയാണ്. അടുത്തത് ചോതി നക്ഷത്രം. ജീവിതത്തിൽ ഒത്തിരി അനുഭവിച്ചവരാണ് ചോതി നക്ഷത്രക്കാർ. കിട്ടി എന്ന് വിചാരിച്ച പല സൗഭാഗ്യങ്ങളും കൈവിട്ടു പോയവരാണ് ഇവർ. വിധി പലപ്പോഴും നിങ്ങളെ തോൽപ്പിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഇനി ആ വിധി നിങ്ങൾക്ക് അനുകൂലമായി മാറുകയാണ്. ധനുമാസം നിങ്ങൾക്ക് നൽകുന്നത് വെറുമൊരു ആശ്വാസമല്ല, മറിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നീണ്ടു നിൽക്കുന്ന മഹാഭാഗ്യമാണ്. നിങ്ങളുടെ കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കാൻ പോവുകയാണ്. കല്യാണം മുടങ്ങിക്കിടക്കുന്നവർക്ക് അത് നടക്കും. വീട് പണി പാതി വഴിയിലായവർക്ക് അത് പൂർത്തിയാക്കാൻ സാധിക്കും. ചോതി നക്ഷത്രക്കാരുള്ള വീടുകളിൽ ഇനി സന്തോഷത്തിന്റെ ദിനങ്ങളാണ്. ശിവപാർവതിമാരെ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങളെ തേടിയെത്തും. അടുത്തത് അശ്വതി നക്ഷത്രമാണ്.
അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മാജിക് സമയമാണ്. അതെ, തൊട്ടതൊക്കെ പൊന്നാക്കാൻ കഴിയുന്ന ഒരു അപൂർവ സമയം. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ അതെത്ര റിസ്ക് ഉള്ളതാണെങ്കിലും പൂർണ്ണമായും വിജയിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നിങ്ങൾ കടക്കുന്നത് തന്നെ വലിയൊരു രാജയോഗത്തിന്റെ അകമ്പടിയോടെയാണ്. സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ, തൊഴിലിൽ അംഗീകാരങ്ങൾ, സാമ്പത്തികമായ വലിയ കുതിച്ചുചാട്ടം, ഇതൊക്കെയാണ് അശ്വതിക്കാരെ കാത്തിരിക്കുന്നത്. ഈശ്വരാധീനം ഏറ്റവും കൂടുതലുള്ള സമയമായതുകൊണ്ട് ക്ഷേത്ര ദർശനം മുടക്കരുത്. ഭഗവാന്റെ അനുഗ്രഹം പാഴാക്കി കളയരുത്. നാലാമതായി പൂയം നക്ഷത്രം. പൂയം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കഷ്ടകാലത്തിന്റെ പെരുമഴ തോരാൻ പോവുകയാണ്. കാർമേഘങ്ങൾ മാറി തെളിഞ്ഞ ആകാശം പോലെ നിങ്ങളുടെ ജീവിതം ശാന്തമാകും. ഈ ധനുമാസത്തിൽ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. വളരെ അപ്രതീക്ഷിതമായിട്ട് ചില സഹായങ്ങൾ നിങ്ങളെ തേടിയെത്തും. അത് ചിലപ്പോൾ ധനമായിട്ടാകാം, അല്ലെങ്കിൽ നല്ലൊരു അവസരമായിട്ടാകാം. പൂയം നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ ആ വീട് മൊത്തത്തിൽ രക്ഷപ്പെടുമെന്ന് ചുരുക്കം. ജഗദീശ്വരൻ നിങ്ങളുടെ കൂടെയുണ്ട്. ധൈര്യമായി മുന്നോട്ട് പോവുക. അഞ്ചാമത്തെ നക്ഷത്രം ഭരണിയാണ്. ഭരണിക്കാരുടെ കാര്യം പറയുമ്പോൾ എനിക്ക് കുറച്ച് സങ്കടം തോന്നാറുണ്ട്. കാരണം അകാരണമായിട്ട് ഒരുപാട് ശത്രുക്കളെ സമ്പാദിക്കേണ്ടി വന്നവരാണ് ഇവർ. പലരുടെയും കണ്ണിലെ കരടാണ് നിങ്ങൾ. നിങ്ങൾ നശിച്ചു കാണാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ ചുറ്റുമുണ്ട്. ഇവനൊന്ന് വീണ് കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവളൊന്ന് വീണ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നവർക്ക് മുന്നിലൂടെ തല ഉയർത്തി രാജകീയമായി ജീവിക്കാൻ പോകുന്ന സമയമാണ് നിങ്ങൾക്ക് വരുന്നത്. നിങ്ങളുടെ ശത്രുക്കൾക്ക് ഇനി നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഭരണി നക്ഷത്രക്കാർ പച്ച പിടിക്കാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറി ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കും. ധനുമാസം നിങ്ങൾക്ക് ഒരു രക്ഷാ കവചമാണ്. ശിവശക്തികളുടെ അനുഗ്രഹം കൂടെയുള്ളപ്പോൾ ആരെയാണ് നിങ്ങൾ പേടിക്കേണ്ടത്? അടുത്തത് പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത് ഒന്നല്ല, പല രാജയോഗങ്ങളാണ്. സാക്ഷാൽ മഹാദേവനും പാർവതീ ദേവിയും സർവ്വ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കുന്ന ഒരു വർഷമാണ് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അതിൻ്റെ ഒരു തുടക്കം കൂടിയാണ് ഈ ധനുമാസം ഒന്ന്. പുണർതം നക്ഷത്രക്കാർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ധനു ഒന്നാം തീയതി രാവിലെ കുളിച്ച് ക്ഷേത്രത്തിൽ പോയി തൊഴുന്നത് വളരെ ഉത്തമമാണ്. ആ ഒരു തുടക്കം നിങ്ങളുടെ വർഷം മുഴുവൻ മാറ്റും. കാര്യവിജയം, ധനലാഭം, മനസമാധാനം എല്ലാം നിങ്ങളെ തേടി വരും. അടുത്തത് അനിഴം നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് വലിയൊരു വഴിത്തിരിവാണ്. ജീവിതം ഒരേ ട്രാക്കിലൂടെ ഓടി മടുത്തവരാകും നിങ്ങൾ. എന്നാൽ ഇനി റൂട്ട് മാറുകയാണ്. സമാധാനവും സന്തോഷവും നിറഞ്ഞ പുതിയൊരു പാതയിലേക്ക് ജീവിതം മാറും. ഇത്രയും നാൾ നിങ്ങൾ എന്തിനെ ആണോ കൊതിച്ചത്, അത് ഭഗവാൻ നിങ്ങളുടെ കൈവെള്ളയിൽ വെച്ച് തരും. അനിഴം നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ തലവര തെളിയും. സൗഭാഗ്യം ഇരട്ടിയായി തിരിച്ചു കിട്ടുന്ന ഒരു സമയമാണിത്.
അടുത്തത് രേവതി നക്ഷത്രം. രേവതിക്കാർക്ക് ഇത് തിരിച്ചുവരവിൻ്റെ ഒരു കാലഘട്ടം കൂടിയാണ്. നഷ്ടപ്പെട്ടു പോയതെല്ലാം തിരിച്ചു പിടിക്കുന്ന സമയം. ജീവിതത്തിൽ ഒറ്റപ്പെടലിൻ്റെ വേദന ഏറ്റവും കൂടുതൽ അറിഞ്ഞവരാകും രേവതി നക്ഷത്രക്കാർ. കൂടെ നിന്നവർ പോലും തള്ളിപ്പറഞ്ഞ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. പലരുടെയും പരിഹാസങ്ങൾ കേട്ട് തല കുനിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. എന്നാൽ ആ പരിഹസിച്ചവരെ കൊണ്ട് തന്നെ മിടുക്കനെന്നോ മിടുക്കിയെന്നോ പറയിപ്പിക്കുന്ന ഒരു കാലം വരികയാണ്. നിങ്ങളുടെ സങ്കടങ്ങൾക്ക് ഈശ്വരൻ ഉത്തരം നൽകി തുടങ്ങി. ഇനി വിജയം മാത്രമേ നിങ്ങൾക്ക് മുന്നിലുള്ളൂ. അതുകൊണ്ട് ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. അടുത്തത് മകം നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഇത് സ്വപ്നങ്ങൾ പൂവണിയുന്ന സമയമാണ്. നടക്കില്ല എന്ന് കരുതി ഉപേക്ഷിച്ച പല ആഗ്രഹങ്ങളും നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. മകം നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ ആ വീടിന് തന്നെ അതൊരു ഐശ്വര്യമാണ്. ജാതകദോഷമുള്ളവർക്ക് പോലും മകം നക്ഷത്രക്കാരുടെ സാന്നിധ്യം കൊണ്ട് ഗുണം ലഭിക്കും. കുടുംബത്തിൽ സമാധാനവും സ്നേഹവും നിറയും. എന്നും പ്രാർത്ഥനയോടെ ദിവസം തുടങ്ങുക. അത്ഭുതങ്ങൾ സംഭവിക്കും. അവസാനത്തെ നക്ഷത്രമാണ് വിശാഖം. വിശാഖം നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കാലെടുത്ത് വെക്കുന്നത് തന്നെ ചില ഭാഗ്യങ്ങളുമായാണ്. റിസ്ക് എടുക്കാൻ മടിയില്ലാത്തവരാണ് നിങ്ങൾ. പക്ഷെ പലപ്പോഴും അത് പാളിപ്പോകാറുമുണ്ട്. എന്നാൽ ഇനി പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെടുക്കുന്ന ഏത് റിസ്ക്കും നിങ്ങൾക്ക് ഗുണമായി മാറും. ഉള്ളിലെ സങ്കടമൊന്നും പുറത്ത് കാണിക്കാതെ ചിരിച്ചു നടക്കുന്നവരാണ് വിശാഖം നക്ഷത്രക്കാർ. ആ ഉള്ളിലെ തീ ഭഗവാൻ കെടുത്തും, പകരം അവിടെ സന്തോഷം നിറയ്ക്കും. തളരരുത്, ദൈവം കൂടെയുണ്ട്. വിജയം നിങ്ങൾക്ക് സുനിശ്ചിതമാണ്. ഈ പത്ത് നക്ഷത്രക്കാരുടെയും കാര്യത്തിൽ ഈ ധനുമാസം മുതൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ഈ നാളുകാർ മാത്രമല്ല, എല്ലാ നക്ഷത്രക്കാരും ഈ ധനുമാസത്തിൽ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. ജഗദീശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഐശ്വര്യമുണ്ടാകട്ടെ. നന്ദി.